എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നൊരു കേരള സ്റ്റൈൽ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കഷ്ണങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇനി നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമ്മൾ ആവശ്യത്തിന് പരിപ്പ്, നമുക്ക് എന്തോരം എമൗണ്ട് കറി വേണോ അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള പരിപ്പ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1/4 കപ്പ് പരിപ്പ്, അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ചെറിയൊരു പീസ് കായം. പിന്നെ ഈ കായം നമ്മൾ ഇടുന്ന കായത്തിൽ നിന്ന് അതിൻ്റെ ചെറിയൊരളവ് കായം എടുത്ത് എപ്പോഴും മാറ്റി വെക്കണം. അത് നമുക്ക് വറുത്തരച്ച് ചേർക്കുമ്പോൾ ആ ഒരു തേങ്ങ ഇടുന്ന അതിലേക്ക് ഇട്ട് വറക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഈ കഷ്ണങ്ങളുടെ മേളിലൊരു സ്പൂണ് വെച്ച് കൊടുക്കുന്നുണ്ട്. പരിപ്പ് കറി ആയതുകൊണ്ട് തന്നെ വളരെയധികം എന്താ പറയുക, വിസിലടിച്ചിങ്ങനെ സ്പ്രെഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്പൂണ് മേളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വിസിലടിക്കുമ്പോൾ ഒരുപാട് സ്പ്രെഡായി നമ്മുടെ കൗണ്ടർ ടോപ്പ് വൃത്തികേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളിത് വെണ്ടയ്ക്ക എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക നമ്മളെ കഷ്ണത്തിന് കൂടെ ചേർത്തിട്ടില്ല, അത് വേറെ വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഉഴുന്ന് പരിപ്പ്, ചെറിയ ജീരകം, കടുക്, ഉലുവ, അതുപോലെ തന്നെ പരിപ്പ്, ഇത്രയും സാധനങ്ങളാണ് വറുത്ത് ചേർക്കാൻ വേണ്ടിയിരുന്നത്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെറിയൊരു പീസ് കായ ഉണ്ടല്ലോ, അതും കൂടി ഒന്നിട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിലാണ്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നവരെ ചെറിയ തീയിൽ കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ, ആ തേങ്ങയിൽ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 വെളുത്തുള്ളി, 3-4 ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ചെറിയ തീയിൽ വേണം ചെയ്യാനായിട്ട്. ചെറിയ തീയിലിരുന്ന് ഈ തേങ്ങ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ ഈ മസാല പിന്നെ ഈ ഒരു സാമ്പാറിലേക്ക് നമ്മൾ എന്താ പറയുക, മല്ലിയും അതുപോലെ തന്നെ ഉണക്കമുളകും കൂടി വറുത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ പുറത്തുനിന്ന് മേടിക്കുന്ന മസാലകളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ തയ്യാറാക്കി എടുക്കുവാണ്. പിന്നെ കഴുകി വൃത്തിയാക്കിയ ആവശ്യത്തിനുള്ള മല്ലി എടുത്തു. അതിലേക്ക് ആ മല്ലി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ മുളകും കൂടി ഇട്ട് കൊടുത്തു. ഈ മല്ലി നന്നായിട്ട് മൂക്കുമ്പോൾ ഒരു മല്ലി മൂത്തൊരു മണം വരും. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ മല്ലി അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂത്ത് വരുന്നുണ്ട്. ഈ മല്ലി ഒന്നിങ്ങനെ നടു ഇങ്ങനെ പൊട്ടി പിളർന്നിങ്ങനെ വരുന്നൊരു കണ്ടീഷനാവും. നല്ലൊരു മണവും വരും. മല്ലിക്ക് ഇച്ചിരി ഒന്നൊരു ഡാർക്ക് ഷെയ്ഡ് വരും. ആ ഒരു സമയം വരെ നന്നായിട്ട് നമ്മൾ വറുത്ത് എടുക്കുക. വറുത്തെടുത്തതിന് ശേഷം ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈനായിട്ടുള്ളൊരു പൊടിയായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയും കൂടി വേണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു തേങ്ങ ഇടുന്നതിൻ്റെ മുന്നേ ചേർത്ത ഉഴുന്ന് പരിപ്പ്, അതുപോലെ തന്നെ ഉലുവ, കടുക്, അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഈ കൂടെ മല്ലിൻ്റെയും മുളകിൻ്റെയും കൂടെ ഇട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ല തേങ്ങേൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അല്ലാതെ നമ്മളിതിൽ വേറെ പുറത്തുനിന്നുള്ള പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അതാണ് ഈ സാമ്പാറിന് ടേസ്റ്റ് കൊടുക്കുന്നത്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്, ചെറിയ തീയിൽ വെക്കുക. അതുപോലെ തന്നെ എണ്ണ വളരെ കുറച്ച് ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അല്ലാതെ തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് വറുത്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ആ ഒരു പിന്നെ കറിക്ക് ടേസ്റ്റ് അത്ര തന്നെ കിട്ടുന്നുണ്ടാവില്ല. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലി മുളകും കൂടി നല്ല ഫൈനായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് നമ്മളത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് അതും കൂടി നമ്മുടെ സാമ്പാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരുപാട് വേവിച്ച് ഉടഞ്ഞു പോകരുത്. അപ്പോൾ അത്യാവശ്യം വെന്ത് വന്നതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാല കൂടി ചേർത്തു. ഇനി നമ്മൾ എടുത്ത് വെച്ച തേങ്ങ ദേ നന്നായിട്ട് മൂത്ത് വന്നു. അത് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ ഒന്ന് നന്നായിട്ടൊന്ന് ഒരു ഫൈനായിട്ടുള്ളൊരു പൊടിയായിട്ട് നമ്മളത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നില്ല, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതും കൂടി നമ്മൾ പിന്നെ ഇതിലേക്ക് സാമ്പാറിലേക്ക് നമ്മൾ പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും ചെറിയൊരു പുളീൻ്റെ അളവ് കുറവാണെങ്കിൽ മാത്രം നമുക്ക് വാളം പുളിയും കൂടി ഒഴിച്ച് കൊടുക്കുക. ഈ വാളം പുളി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് സാമ്പാർ തിളപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ ഈ പുളീൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിലേക്ക് നമ്മൾ പൊടിച്ച് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത സാമ്പാർ തേങ്ങ ഇതിലേക്ക് തേങ്ങേൻ്റെ മിശ്രിതത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് നമ്മളൊന്ന് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ കടുകും ഉലുവയും ഇട്ട് കൊടുത്തു, ചെറിയുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ ഉണക്കമുളകും കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you.